ആണ്, പക്ഷേ തടഞ്ഞു നിർത്തേണ്ട ഒരു ആവശ്യമില്ല മേയർക്ക്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എനിക്ക് പറയാൻ സമയം തരിക.
ഒരു യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ് പിടിച്ച് മേയറാക്കിയത്. അത് സത്യമാണ്.
ഇനി ഒരു മേ അടുത്ത ഇടതുപക്ഷത്തിന് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ പാടാണ് എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് കൗൺസിലർമാർ ബി ജെ പിക്ക് ഇപ്പോൾ.
കണ്ടുകൊണ്ട് ഇന്ന ഇന്ന തെറ്റിയെന്ന് അന്നേ തിരുത്താത്തതെന്താ? അപ്പോൾ അത് പറ്റിയില്ല. എല്ലാം തിരുവാക്കി എതിർവായില്ലെന്ന് പറയുമ്പോൾ പിണറായിയെ പൂജിച്ചുകൊണ്ടിരുന്നു.
ഇപ്പോഴ് ആ മേയറിനെ സംബന്ധിച്ചോളം മേയറും വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഈ ഉണ്ടായ പ്രശ്നം ഞങ്ങൾ പരിശോധിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു മേയറാണ് വണ്ടിയിൽ വരുന്നത്, ഈ ബസ് ഡ്രൈവർ എന്ന് പറയുന്ന ആ വ്യക്തി വണ്ടി ഓട്ടിക്കുന്നു. അപ്പോൾ എന്തായിരുന്നാലും സ്വാഭാവികമായിട്ട് നമ്മുടെ ഫാസ്റ്റ് ബസ് ഒന്ന് സൈഡ് കൊടുത്ത് അവരെ മുമ്പിലോട്ട് വിടേണ്ടത് ഏറെ നല്ലതാണ്.
ആണ്, പക്ഷേ തടഞ്ഞു നിർത്തേണ്ട ഒരു ആവശ്യമില്ല മേയർക്ക്.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എനിക്ക് പറയാൻ സമയം തരിക. അപ്പോൾ തടഞ്ഞ് നിർത്തിയതല്ല. ഇപ്പം ഞാനായിരുന്നാലും ഒരു വണ്ടി പോവുകയാണ്, വേറൊരാൾ വണ്ടി കൊണ്ട് സൈഡിൽ കയറ്റുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, അവനെ ഒന്ന് സൈഡിലോട്ടാക്കാനായിട്ട് നോക്കും. പക്ഷേ നമ്മുടെ K S R T bus എന്ന് പറഞ്ഞാൽ ചെറിയ ബസ്സല്ലല്ലോ, വലിയ ബസ്സാണല്ലോ. മറ്റൊരു വണ്ടി വരുമ്പോൾ അത് വിടണം. അപ്പോൾ വിടാതിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അഭിപ്രായം, ഞാനൊരു പാസ്റ്ററാണ്, അപ്പോൾ എനിക്ക് തോന്നുന്ന ഒറ്റ കാര്യം എന്ന് പറയുന്നത്, എന്തടാ നീ ഇങ്ങനെ കൊണ്ടുപോയെന്നുള്ളത് ഒന്ന് പറഞ്ഞ് ഒന്ന് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കാം ആ ഫ്രണ്ടിൽ കൊണ്ടിട്ടത്. അപ്പോഴാ സമയത്ത് എനിക്ക് തോന്നുന്നു പുള്ളിയുടെ പെട്ടെന്നുള്ള ഒരു അരിശം കൊണ്ട് ഒന്ന് ദേഷ്യപ്പെടുകയും അപ്പോൾ ദേഷ്യപ്പെടുകയും അങ്ങനെ സംസാരങ്ങളാണ് വലിയ വിഷയങ്ങൾക്കായിട്ട് വന്നത്.
ചേട്ടാ, നമ്മളെ തിരുവനന്തപുരം മേയറെ കുറിച്ച് എന്താണ് അഭിപ്രായം?
മേയറെ കുറിച്ചെന്ന് പറഞ്ഞാൽ കാരണം കഴിഞ്ഞ ഈ ഒരു മൂന്നാല് വർഷം കൊണ്ട് ഏകദേശം ഒരു ഈ നമ്മളെ തിരുവനന്തപുരം സിറ്റി തന്നെ ഏകദേശം ഒരു അധപ്പതനം മാത്രം ഉണ്ടാക്കി വേണ്ടി ഒരു കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. അതായത് നല്ലൊരു പ്രവൃത്തി പ്രവണതയൊന്നുമില്ല. അവരെ കാര്യങ്ങൾ നടക്കുക, അല്ലെങ്കിൽ മുകളിൽ രാഷ്ട്രീയ ആൾക്കാർ വിളിച്ചു പറയുക, അവരെ കാര്യങ്ങൾ മാത്രം നടത്തിക്കുക, അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ പാർട്ടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു നല്ല കാര്യമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ് പിടിച്ച് മേയറാക്കിയത്. അത് സത്യമാണ്. അതല്ലാതെ നമ്മളിപ്പോൾ എല്ലാ കൊച്ചു കുഞ്ഞുങ്ങളോട് ചോദിച്ചാലും അറിയാൻ പറ്റും അത് സത്യമാണ്.
മേയറും ഒരു K S R T C ഡ്രൈവറുമായിട്ടുള്ള പ്രശ്നം ഏ സ്വാഭാവികമായിട്ട് മേയർക്ക് കെ എസ് ആർ ടിയിലെ വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരെ ഡയറക്റ്റ് വിളിച്ച് പറയാമായിരുന്നു വകുപ്പ് തലത്തിൽ.
അതങ്ങനെ വണ്ടി കൊണ്ടിട്ട് മോശമായിപ്പോയി.
ഇപ്പോൾ വണ്ടി വിട്ട് അത് മോശമായി. ഏ അത് ജന ജനങ്ങളെ ഇടയിൽ ഏ വോട്ടിംഗ് സ്വാധീനം കുറഞ്ഞു പോയി. പിന്നെ സി പി എമ്മും സി പി ഐയും കൂടെ പരസ്പര ഈഗോ പ്രോബ്ലമാണ്. അവർ നേതാക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പടലപ്പിണക്കങ്ങൾ, ഇതങ്ങളെല്ലാം ജനങ്ങൾ സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ആൾക്കാർക്ക് ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു. ഇനി ഒരു മേ അടുത്ത ഇടതുപക്ഷത്തിന് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ പാടാണ് എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് കൗൺസിലർമാർ ബി ജെ പിക്ക് ഇപ്പോൾ ഉണ്ട്.
ഇരുപത്തിനാലിടത്ത് ബി ജെ പി രണ്ടാം സ്ഥാനമുണ്ട്. നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുകയാണെങ്കിൽ ബി ജെ പി അടുത്ത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കും.
അപ്പോൾ തെറ്റ് പറയേണ്ടത് ഇപ്പോൾ പൊതുവേദിയല്ല, പാർട്ടിക്കകത്ത് പറയുന്നു. അതിൽ സീരിയസ് ആയ കാര്യങ്ങൾ കാണും. അപ്പോൾ ഇപ്പോൾ തിരുത്തിയില്ലെങ്കിൽ ഇതിനെ തിരുത്താൻ ഒക്കില്ല. ആ എന്ന് പറഞ്ഞ രീതിയിലുള്ള ഒരു പാർട്ടി ഗ്രൂപ്പ് വേറെ തിരിഞ്ഞ് വേറെ പാർട്ടി ഉണ്ടാക്കാൻ പോകുന്നില്ല. സത്യമായ കാര്യമാണിത്. അപ്പോൾ ഈ തെറ്റ് പറഞ്ഞ് തിരിച്ച് ജനങ്ങളെ പണ്ട് കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഓഫീസിനകത്ത് പറയും. ഇതിപ്പോൾ സാധാരണ ജനങ്ങളും കൂടെ അറിയട്ടെന്ന് പറഞ്ഞാണ് ചെയ്തത്. കുറ്റങ്ങൾ എല്ലാം തിരുത്തേണ്ടത് തന്നെ. അതല്ലെങ്കിൽ എല്ലാം ഒരാളുടെ പേരിൽ കൊണ്ടുവയ്ക്കും, മുഖ്യമന്ത്രിയുടെ പേരിൽ. ഇതെല്ലാം ചെയ്തപ്പോഴവരെന്ത് ഉണ്ടാത്തത് നേരത്തെ പറയാത്തത് എന്തെന്ന്? ഇതൊരു ആറ് മാസത്തിന് മുമ്പേ ഇലക്ഷൻ കണ്ടുകൊണ്ട് ഇന്ന ഇന്ന തെറ്റ് ചെയ്യുന്ന അന്നേ തിരുത്താത്ത എന്താ? അപ്പോൾ അത് പറ്റിയില്ല. എല്ലാം തിരുവാക്കി എതിർവായില്ലെന്ന് പറയുമ്പോൾ പിണറായിയെ പൂജിച്ചുകൊണ്ടിരുന്നു, അവരവരെ നേട്ടങ്ങൾ നേടിയെടുത്തുകൊണ്ടിരുന്നു.
മേയർ തിരുവനന്തപുരം മേയറെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മേയർ തന്നെയാണ്, നമ്മുടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു മേയർ തന്നെയാണ്. പക്ഷേ ഒരു എൻ്റെ പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുന്നത് ഈ ഭരണസമിതി അംഗങ്ങളുടെ പിടിപ്പുകേടായിരിക്കും കുറേയൊക്കെ നമുക്ക് പാളിച്ചകൾ സംഭവിക്കുന്നത്. ഇവിടെ നടക്കുന്ന വികസനമായിരുന്നാലും അല്ലാത്ത പ്രവൃത്തികളായിരുന്നാലും സംഭവിക്കുന്നത്. പിന്നെ ആ ബസ്സിലുണ്ടായിരുന്ന സംഭവത്തെക്കുറിച്ച് പൊതുവെ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇതൊരു തെറ്റായ പ്രവണത തന്നെയാണ്. മേയറുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഇതുപോലൊരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തെറ്റായ പ്രവണത. അത് ജനങ്ങളിലൊരു തെറ്റായ ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കുക തന്നെ ചെയ്യും അവരെക്കുറിച്ച്.